മാർക്കോയുടെ വമ്പൻ വിജയത്തിനു ശേഷം ക്യൂബിക്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന കാട്ടാളന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു. സിനിമാ ലോകത്തെ പകരം വയ്ക്കാനില്ലാത്ത ടെക്നീഷ്യന്മാർ ഒന്നിക്കുന്ന ചിത്രത്തിൽ Antony Varghese പെപ്പെയാണ് നായകനായെത്തുന്നത്.
മാർക്കോയുടെ വമ്പൻ വിജയത്തിന് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് നവാഗതനായ പോൾ വർഗീസ് സംവിധാനം ചെയ്യുന്ന കാട്ടാളന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തായ്ലൻഡിലാണ് സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. ലോകപ്രശസ്ത സ്റ്റണ്ട് കൊറിയോഗ്രാഫർ കെച്ച കെമ്പരിക്കയുമായി അണിചേർന്നാണ് സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുന്നത്. Ponniyin Selvan, Baahubali two the conclusion, Jawan Baaghi two, Ong Bak two തുടങ്ങിയ വമ്പൻ ചിത്രങ്ങൾക്ക് ആക്ഷൻ ഒരുക്കിയ പ്രശസ്ത ആക്ഷൻ കൊറിയോഗ്രാഫറാണ് കെച്ച കെമ്പടിക്കെ. ഓങ് ബാക്ക് എന്ന ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി വന്ന പോങ് എന്ന ആനയും കാട്ടാളന്റെ ഭാഗമാകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മാർക്കോയേക്കാൾ മികവുറ്റ സാങ്കേതിക മികവോടെയും വൻ ബഡ്ജറ്റോടെയുമാണ് കാട്ടാളൻ ഒരുങ്ങുന്നത്. അൻപത് കോടിക്ക് മുകളിൽ ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നതെന്നാണ് വിവരം. മാർക്കോ പോലെ തന്നെ പൂർണ്ണമായും ആക്ഷൻ ത്രില്ലർ ജോണറിലാണ് കാട്ടാളനും ഒരുങ്ങുന്നതെന്നാണ് സൂചനകൾ. സിനിമാ ലോകത്തെ പകരം വെക്കാനില്ലാത്ത ടെക്നീഷ്യന്മാർ ഒന്നിക്കുന്ന ചിത്രത്തിൽ Antony Varghese പെപ്പെയാണ് നായകനായി എത്തുന്നത്. ഒപ്പം തെലുങ്ക് താരങ്ങളായ സുനിൽ, കബീർ ദുഹാൻ സിംഗ്, ബോളിവുഡ് താരം ഭരത് തിവാരി, രാജ് തിരാൻഡുസു അടക്കമുള്ള താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കേരളത്തിൽ വലിയ തരംഗമായി മാറിയ വ്ലോഗറും സിംഗറുമായ ഹനാൻ ഷാ, റാപ്പർ ബേബി ജീൻ, ജഗദീഷ്, സിദ്ദിഖ്, ഷിബിനസ് രാഘവ് തുടങ്ങിയ പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. പെപ്പെയുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമയായ കാട്ടാളനിൽ Antony Varghese എന്ന യഥാർത്ഥ പേരിൽ തന്നെയാണ് താരം അഭിനയിക്കുന്നത്. മാർക്കോയിൽ രവി ബസ്രൂർ എന്ന മാന്ത്രിക സംഗീത സംവിധായകനെ അവതരിപ്പിച്ച ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ഇക്കുറി പ്രശസ്ത കന്നഡ സംഗീത സംവിധായകനായ അജനീഷ് ലോക്നാഥിനെയാണ് അവതരിപ്പിക്കുന്നത്. കാന്താരയ്ക്ക് ശേഷം അജനീഷ് സംഗീതമൊരുക്കുന്ന ചിത്രം കൂടെയാണ് കാട്ടാളൻ. ലോകമെമ്പാടും തരംഗമായി മാറിയ കാന്താരയിലെ സംഗീതം ഏറെ ശ്രദ്ധേയമായിരുന്നു. ഉണ്ണിയാർ സംഭാഷണമൊരുക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ഷമീർ മുഹമ്മദാണ് കൈകാര്യം ചെയ്യുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.